ഞങ്ങൾ കരുനാഗപ്പള്ളി റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുകയാണ്. ഞങ്ങൾ കുറേ കാലത്തിന് ശേഷം ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരു യാത്ര പോവുകയാണ്. ട്രെയിൻ കാത്ത് നിൽക്കുവാണ്. ഇതാണ്ട് വരുന്നുണ്ട് ട്രെയിൻ. ഇപ്പം അനൗൺസ്മെൻറ്റ് കഴിയുന്നതേ ഉള്ളൂ.
അനൗൺസ്മെന്റ് കഴിഞ്ഞതേ ഉള്ളു.
ട്രെയിൻ കാത്ത് നിൽക്കുകയാണ്. പതിനൊന്ന് മണിക്ക് എത്തേണ്ട ട്രെയിനാണ്. ഇപ്പോൾ ഒരു അരമണിക്കൂറോളം ലേറ്റായി. അപ്പം ഞങ്ങൾ ട്രെയിനകത്ത് കയറിയിട്ട് എങ്ങോട്ടാണ് പോകുന്നത്, എവിടെ പോവുകയാണെന്നെല്ലാം പറയാം.
പറയാം.
ഇതാണ് നമ്മുടെ ട്രെയിൻ. അങ്ങനെ ഫൈനലി എത്തിയിട്ടുണ്ട്. ഇനിയിപ്പം ട്രെയിനകത്ത് കയറിയിട്ട് ബാക്കി കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാം. ട്രെയിനകത്ത് കയറി ഒന്ന് സെറ്റാവട്ടെ. ഇനി ട്രെയിനകത്തോട്ട് കയറട്ടെ. കാരണം വെച്ചാൽ മഴയും കൂടെ പെയ്യുന്നു ഇവിടെ. ഒരു അരമണിക്കൂറോളം ഇവിടെ വെയിറ്റ് ചെയ്തു. അപ്പം ട്രെയിനകത്ത് കയറിയിട്ട് നമുക്ക് എങ്ങോട്ട് പോകുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ പറയാം. അപ്പം ട്രെയിനകത്തോട്ട് കയറട്ടെ. തമിഴ്നാടിൻ്റെ ഫുഡ് കലവറയായ മധുരയിലെ വളരെ പ്രശസ്തമായ ഒരു സ്പോ സ്പോട്ടാണിത്. ഈ ഷോപ്പ് എന്ന് പറയുന്നത് നമ്മൾ പലരും പറഞ്ഞ എനിക്കറിയാം, അതുപോലെ വളരെ ഫേമസ് ആണ്. അപ്പോൾ ആ ഷോപ്പ് ഏതാണെന്ന് വെച്ചാൽ നിങ്ങളൊന്ന് നോക്കിക്കോ. ഞങ്ങൾ ഞാനും ജിത്തുവും കൂടാണ് ഇവിടെ വന്നേക്കുന്നത്, വേറെ ആരുമില്ല. വേണ്ട, ഈ ഷോപ്പിലാണ്. അപ്പം നമ്മൾ ഈ നിൽക്കുന്നത് മുരുകൻ ഇഡലി കടയിലാണ്. ഇവിടെ വളരെ ഫേമസ് ആയ ഒരു വെജിറ്റേറിയൻ റെസ്റ്റോറൻ്റാണ് ഈ മുരുകൻ മുരുകൻ ഇഡലി ഷോപ്പ് എന്ന് പറയുന്നത്. അപ്പം നമ്മൾ അകത്തോട്ട് പോയിട്ട് ഇവിടുത്തെ വെറൈറ്റി ഫുഡ് എന്താണെന്ന് വെച്ചാൽ കഴിക്കാം. എടുത്തു. അപ്പം ഞങ്ങൾ താണ്ടെ ഇവിടെ ഇഡലി ഷോപ്പിൽ കയറിയിട്ട് വാങ്ങിച്ചത് ഇവിടുത്തെ സ്പെഷ്യൽ ഗീ പൊടി ഇഡലി. ഗീ പൊടി ഇഡലി വാങ്ങിച്ചു. ഇതാണ്. അതിൻ്റെ കൂടെ ഒരു മൂന്നാല് ചട്നി ഉണ്ട്.
കറി ഐറ്റംസ് ഉണ്ട്,
സാമ്പാർ, പിന്നെ പുതിന ചട്നി, പിന്നെ വെള്ളച്ചമ്മന്തി, വേറെ കുറേ ചട്നിയൊക്കെ ഉണ്ട്.
രണ്ട് ചട്നിയും കൂടെ ഉണ്ട്.
പിന്നെ ഞങ്ങളൊരു ഇവിടുത്തെ സ്പെഷ്യൽ ഗീ ഓനിയൻ പൊടി ഊത്തപ്പം, ഗീ ഓനിയൻ പൊടി ഊത്തപ്പം അത് വാങ്ങിച്ചു.
ഊത്തപ്പം
അത് എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. ഇഡലി എങ്ങനെയുണ്ട് ജിത്തു? കഴിച്ചു നോക്കിയേ,
കഴിച്ചു നോക്കട്ടെ. നമ്മളിങ്ങനെ എടുത്ത് കൊള്ളാം.
എങ്ങനെയുണ്ട്? നല്ലതാണോ? മറ്റേ ചട്നിയൊക്കെ കൂട്ടി.
ആ ഇതിൻ്റെ മണ്ടയ്ക്ക് ഒരു എരിവ് ഇതൊക്കെ അടിപൊളിയാണ്.
ഏ ആ അപ്പം ഞാൻ ജിത്തു ഇഡലി കഴിച്ചു. അത് ഞാൻ കഴിച്ച് നമുക്ക് നോക്കാം. ഇതാ സ്പെഷ്യൽ എന്തുവാ ഗീ പൊടി ഒനിയൻ ഊത്തപ്പം, അതൊന്ന് കഴിച്ചു നോക്കാം.
എങ്ങനെയുണ്ട്? കൊള്ളാവോ? കൊള്ളാവോ?
കുഴപ്പമില്ല, നല്ല പൊടിയാണ്. പൊടിയും കൂടെ ഏ
എരിവുണ്ടോ? അതിൻ്റെ ആ മസാലയ്ക്ക് എരിവുണ്ടോ?
മസാല എരിവൊന്നുമില്ല, ചട്നി ഉണ്ട് കൊണ്ട് ഇഡലിയും കൂടെ ഒന്ന് കഴിച്ചോ, ഇഡലിയും കൂടെ കഴിച്ചു പോകാം.
ഇഡലി കൊള്ളാം, ഞാൻ കഴിച്ചത്.
ഇഡലി നല്ല സോഫ്റ്റാണ്, നല്ല സോഫ്റ്റാണ്, പൂ പോലെ ഇരിക്കും. പിന്നെ ആ ചട്നിയും അതിൻ്റെ കൂടെ നെയ്യൊക്കെ ഉണ്ട് കേട്ടോ. അത് നെയ്യ് ചട്നി അല്ല, പൊടി, പൊടിയും നെയ്യൊക്കെ ഉണ്ട്. പുതിന ചട്നിയായിട്ട് ഇവിടെ വേണ്ട. ഞങ്ങൾ അവിടുന്ന് മുരുകൻ ഇഡലി ഷോപ്പിൽ നിന്ന് ഇഡലിയൊക്കെ കഴിച്ചിറങ്ങി ഞങ്ങൾ അടുത്തൊരു വെറൈറ്റി സ്പോട്ടിലോട്ട് പോവുകയാണ്. ഇവിടുത്തെ ഫേമസ് ആയിട്ട് കുറേ വെറൈറ്റി സ്പോട്ടുകളുണ്ട്. നല്ല ഒന്നാം തരം ചൂടാണ് കേട്ടോ, നല്ല സൂപ്പർ ചൂടാണ് അടിക്കുന്നത്. ഞങ്ങളപ്പം ചൂട് കൊണ്ട് ഇങ്ങനെ വേറൊരു സ്പോട്ടിലോട്ട് നടന്നു പോവുക. നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ. രാവിലെ ഇറങ്ങിയത് അപ്പോഴേ വയറെല്ലാം ഫുള്ളായി. ഒരു നാലഞ്ചിടം ഉണ്ട് വെറൈറ്റി ഫുഡ് സ്പോട്ടുണ്ട്, പേട്ടടമുണ്ട്. അവിടെ എല്ലാം പോകാൻ പറ്റുമെന്ന് സംശയമാണ്. എന്നാലും ഞങ്ങളിങ്ങനെ മാക്സിമം ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക.
പറ്റുന്നിടത്തെല്ലാം പോകും.
മധുരയിലെ ഫേമസ് ആയിട്ടുള്ള ജിഗർദണ്ഡ, എന്താ ആ ജിഗർദണ്ഡ കുടിക്കാൻ വേണ്ടി ഇങ്ങോട്ട് വന്നതാണ്.
ജിഗർതണ്ട
ഞങ്ങൾ മറ്റേ മുരുകൻ ഇഡലി ഷോപ്പിലൊക്കെ പോയിട്ട് ജിഗർദണ്ഡ കുടിക്കാൻ വേണ്ടി ഇങ്ങോട്ട് വന്നതാണ്. ജിഗർദണ്ഡ വാങ്ങിക്കാൻ വേണ്ടിയാണ് ജിത്തു. ഏതാ വാങ്ങിച്ചേ? റെഗുലർ റെഗുലർ ഉണ്ട്, മിനി ഉണ്ട്, പിന്നെ വേറെ എന്താ ഉള്ളത്?
ഹനീഫ സ്പെഷ്യൽ
ഹനീഫ സ്പെഷ്യൽ. അപ്പം മിനിക്ക് നാൽപ്പത്തഞ്ച് രൂപ അല്ലേ റെഗുലറിന്? പിന്നെ ഹനീഫ സ്പെഷ്യൽ നൂറ് രൂപ. അപ്പം എങ്ങനെയുണ്ടെന്ന് കുടിച്ചു നോക്കിയിട്ട് പറ. അവിടെ നിന്ന് കുടിച്ചോ?
റെഗുലർ ജിഗർതണ്ട കിട്ടിയിട്ടുണ്ട്.
അങ്ങോട്ട് അങ്ങോട്ട് ഏ ആ തണുപ്പുണ്ടോ? ആ എന്തോ ടേസ്റ്റാ?
നല്ല മധുരമുണ്ട്, ഐസ്ക്രീം പോലെ എന്തൊക്കെ ഇട്ടിട്ടുണ്ട്.
കഴിയോ ഇതു? കഴിച്ചു കഴിയും. ഇങ്ങോട്ടായിരുന്നു. ആ പോവാം. നാളെ രാത്രി കാഴ്ചകൾ കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഇപ്പം ഞങ്ങൾ രാവിലെ കുറേ സ്ഥലങ്ങളൊക്കെ പോയായിരുന്നു. ഇപ്പം ഇവിടെ തന്നെ ഫേമസ് ആയിട്ടുള്ള വേറൊരു ഷോപ്പിലാണ് വന്നത്. ഇവിടെ എന്ത് കഴിക്കാനാണ് നമ്മൾ വന്നത്?
ഹൽവ.
ഹൽവ, തിരുനെൽവേലി ഹൽവ. തിരുനെൽവേലി ഹൽവ എന്ന് പറയുന്നത് നമ്മൾ ഞാൻ തിരുനെൽവേലി പോയി കഴിച്ചിട്ടുള്ളതാണ്. അവിടെ ഇരുട്ട് കടയെന്ന് പറഞ്ഞൊരു കടയുണ്ട്. അവിടെ വൈകിട്ട് ആറ് മണിക്ക് ആണ് ഓപ്പൺ ചെയ്യുന്നത്. ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ അങ്ങോട്ടേ ഉള്ളൂ. പക്ഷേ ഇത് നമ്മളിപ്പോൾ വന്നേക്കുന്ന പ്രേംവിലാസ് എന്ന് പറഞ്ഞ തിരുനെൽവേലി എന്നൊക്കെ എഴുതിയിട്ടുണ്ട്.
തിരുനെല്ലിയിലെ
പ്രേംവിലാസ് ഹൽവ സെൻറ്റർ എന്ന് പറഞ്ഞാൽ മധുരയിലെ റെയിൽവേ സ്റ്റേഷനടുത്തുള്ള പ്രേംവിലാസ് എന്ന് പറയുന്നൊരു ഷോപ്പിലാണ്. ഇവിടെ വെളുപ്പിന് നാല് മണിക്ക് തുറക്കും. നാല് മണിക്ക് തുറന്നു കഴിഞ്ഞാൽ രാത്രി പതിനൊന്ന് മണി വരെ കണ്ടിന്യൂസ് ആയിട്ട് ഹൽവ ഇങ്ങനെ ഉണ്ടാക്കുന്നു.
രാത്രി ഒരു പതിനൊന്ന്.
നമുക്ക് വാങ്ങിച്ചു കഴിക്കാം. നല്ല തിരക്കുമാണ്. നിങ്ങൾക്ക് ഞങ്ങളെ കാണിച്ചു തരാം. ഞങ്ങളുടെ ഷോപ്പിന് അടുത്ത് തന്നെയാണ് നിൽക്കുന്നത്.
അതാണ് നമ്മുടെ ഷോപ്പ്.
അതാണ് നമ്മുടെ പ്രേംവിലാസ് ഹൽവ സെൻറ്റർ എന്ന് പറയുന്നത്. എന്തായാലും നമുക്ക് അവിടെ ഷോപ്പിലോട്ട് പോയിട്ട് ഹൽവ വാങ്ങിക്കാം. ജിത്തുവാണ് അങ്ങോട്ട് പോയത്. ഹൽവ വാങ്ങിക്കാൻ വേണ്ടി ജിത്തുവാണ് പോയേക്കുന്നത്. ഇതാണ് ഇതാണ് പ്രേംവിലാസ് ഹൽവ സെൻറ്റർ.
ആ, ഒരു സാമ്പിൾ ഹൽവ, ഒരു സാമ്പിൾ
അപ്പോൾ അവിടെ നമുക്ക് സാമ്പിള് ഹൽവയുണ്ട്. പിന്നെ കിലോ കണക്കിന് വേണമെങ്കിലും നമുക്ക് അവർ അവിടെ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വീട്ടിലോട്ടൊക്കെ പോകാം. അപ്പം ജിത്തു അങ്ങോട്ട് പോയിട്ടുണ്ട് വാങ്ങിക്കാൻ. അപ്പോൾ അത് വാങ്ങിച്ചുകൊണ്ട് വരട്ടെ. എന്നിട്ട് എങ്ങനെയുണ്ട് ഹൽവയെന്ന് നോക്കാം. ആ, അവൻ താണ്ട് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു ഇതിനകത്ത് പൊതിഞ്ഞ് എന്തോ ഒരു പേപ്പറിനകത്തും പിന്നെന്തുവാ
ഒരു ഇലക്കകത്ത് പോയിനകത്ത് നമ്മുടെ ഹൽവ.
ഒരു ഇലക്കകത്ത് ഇലക്കകത്തില്ലേ എന്താന്ന് കാണിച്ചേ? ആ, ഇലക്കകത്ത് പൊതിഞ്ഞ് പേപ്പറിനകത്ത് കൂടാണ് പൊതിഞ്ഞിരിക്കുന്നത് അല്ലേ?
ആ, ഇത് ഇരുപത് രൂപ ഒരു സാമ്പിളാണ്.
ഇത് എത്ര രൂപയാ? ഇരുപത് രൂപ. പിന്നെ അല്ല അല്ല അല്ലാതോ ഒരു കിലോയ്ക്ക് നാനൂറ് രൂപ.
അല്ലാതെ ഒരു കിലോയ്ക്ക് നാനൂറ് രൂപ.
അത് സാമ്പിളല്ലയോ?
ഉം.
ഒന്ന് കഴിച്ചോ.
ഉം. ചൂടോടെ അടിപൊളി ചൂടോടുണ്ട്, നല്ല മധുരമുണ്ട്.
ഏ ആണോ ആണോ? എന്തിയാ കാണിച്ചത്? എന്തിയാ ഹൽവ? അത് എത്ര ഉണ്ടത്? ഇതാണ് ഇരുപത് രൂപയുടെ സാമ്പിൾ ഹൽവ. സാമ്പിൾ ഹൽവ നമുക്ക് വാങ്ങിച്ച് കഴിച്ചിട്ട് വേണമെങ്കിൽ പിന്നീട് അര കിലോ ഒരു കിലോ എടുക്കും.
ഒരു കിലോയുടെ അര കിലോയുടെ വില മേടി നാനൂറ് രൂപ.
ഒരു കിലോയ്ക്ക് എത്ര? നാനൂറ്. നല്ല തിരക്കുമാണ് കേട്ടോ.
ഉം.
ഇതുണ്ടോ പ്രേംവിലാസ് ഹൽവ സെൻറ്റർ, നല്ല തിരക്കുമാണ്. എന്തായാലും ഇനി ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ. ഇതാണ്ടേ നല്ല ചൂടുണ്ട്. ഇപ്പോഴങ്ങോട്ട് ഉണ്ടാക്കിയ ഹൽവയാന്ന് തോന്നുന്നു.
കൊള്ളാവോ?
നല്ല മധുരമുണ്ട്, ഒത്തിരി കഴിക്കാൻ പറ്റത്തില്ല. അപ്പം നമുക്കിനി ഇനി വേണോ? ഇനി വേണേൽ ഒരു സാമ്പിളോടെ വാങ്ങിച്ചിട്ട് കഴിച്ചിട്ട് പോവാം. അല്ലെങ്കിൽ വേണേൽ വീട്ടിലോട്ട് വേണമെങ്കിൽ നമുക്ക് വാങ്ങിച്ചോണ്ട് പോവാം അല്ലേ? എങ്ങോട്ട് തീർന്നോ അത്?
കൊള്ളാം. ഉം.
ആ തീർന്നു. അപ്പം സാമ്പിൾ ഹൽവയാണ് നമ്മളിപ്പം വാങ്ങിച്ചത്. അപ്പം അടുത്ത് നമുക്ക് വാങ്ങിച്ചുകൊണ്ട് കുറച്ച് വാങ്ങിച്ചുകൊണ്ട് വീട്ടിലോട്ട് പോകാം അല്ലേ? നമ്മുടെ ഹൽവ സെൻറ്ററിന് അടുത്ത് തന്നെ ഞങ്ങൾ രാവിലെ ജിഗർദണ്ഡ കുടിച്ചായിരുന്നു.
ആ,
അത് ഇവിടുന്ന് കുറച്ചങ്ങോട്ട് ദൂരോട്ട് മാറിയിട്ടാണ്. പക്ഷേ ഈ ഇതുണ്ടോ, ഈ ഇത് ഹൽവ സെൻറ്റർ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് ഒരു ജിഗർദണ്ഡ എന്ന് പറഞ്ഞ ഷോപ്പുണ്ട്.
ഒരു ജിഗർതണ്ട ഷോപ്പുണ്ട്.
ഇവിടെ ഇഷ്ടംപോലെ ജിഗർദണ്ഡ ഷോപ്പുകളുണ്ട്. പക്ഷേ ഫേമസ് ഒരേ ഒരു ഷോപ്പ് ഉണ്ട് അല്ലേ?
ഉം ഉം ഉം.
അത് കുറച്ച് ദൂരമാണ്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഹൽവ കഴിച്ചിട്ട് ഇവിടെ അടുത്തുനിന്ന് തന്നെ ഈ ജിഗർദണ്ഡ തരാം.
ജിഗർതണ്ട കുടി
ഈ ഇതുണ്ടോ, ജിഗർദണ്ഡ എന്ന് പറയുന്ന ഷോപ്പ്. ഈ ജിഗർദണ്ഡയുടെ തൊട്ട് ഓപ്പോസിറ്റാണ് ഈ പ്രേംവിലാസ് ഹൽവ സെൻറ്റർ എന്ന് പറയുന്നത് അല്ലേ? നമ്മുടെ റെയിൽവേ സ്റ്റേഷന്, മധുര റെയിൽവേ സ്റ്റേഷനടുത്ത് പ്രേംവിലാസ് ഹൽവ സെൻറ്റർ, അതിൻ്റെ റോഡിൻ്റെ തൊട്ട് ഓപ്പോസിറ്റ് ആയിട്ടാണ് ഒരു ജിഗർദണ്ഡയുടെ ഷോപ്പുണ്ട്.
ഉം. അടുത്തായിട്ട്.
അവിടുന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് ജിഗർദണ്ഡയും കുടിക്കാം. ഞങ്ങൾ രാവിലെ കുടിച്ചതാണ് അല്ലേ?
ഉം, ആ, അടിപൊളിയായിരുന്നു.
ഞങ്ങൾ റെഗുലർ എന്ന് പറഞ്ഞൊരു അത്ര ഒരു ഇതൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല, ഒരു തവണയൊക്കെ നമുക്ക് കുടിക്കാം.
ഉം.
എന്താ അതിൻ്റെ ടേസ്റ്റ് എന്നറിയാമല്ലോ. ഞങ്ങൾ രാവിലെ നല്ല ചൂടായിരുന്നു, നമ്മൾ കഴിച്ചപ്പോൾ നല്ല ചൂടായിരുന്നു.
ഉം.
മധുരൈ വന്നതല്ലേ?
ആ,
ഏഹ് മധുരയിലെ സ്പെഷ്യലും കൂടെ നമുക്ക് കഴിച്ചിട്ട് പോവാം.
നമ്മുടെ
മധുരയിലെ സ്പെഷ്യൽ എന്തുവാ?
ബൺ പൊറോട്ട.
ബൺ പൊറോട്ട. വയറ് ഓൾറെഡി ഫുള്ളാണ്.
നമ്മുടെ വയറൊക്കെ ഫുള്ളാണ്. എന്നാലും ഒന്ന് മധുര വരെ വന്നിട്ട് കടിക്കാതെ പോന്ന
കാരണം വെച്ചാൽ എന്താ ഇപ്പോഴും നമ്മൾ ഫുഡ് കഴിച്ചിട്ടാണ് ഇറങ്ങിയത്. ഇപ്പം മധുര വന്നിട്ട് പോ എന്തായാലും ബൺ പൊറോട്ട കഴിക്കാതെ പോകണ്ടെന്ന് വെച്ചു. അപ്പോൾ ഞങ്ങൾ ബൺ പൊറോട്ട കഴിക്കാൻ വേണ്ടി ഇവിടെ അടുത്ത് തന്നെ ഒരു ഷോപ്പിൽ വന്നേക്കുവാണ്. ആ ഷോപ്പെന്ന് പറഞ്ഞാൽ നമ്മുടെ ആച്ചി ചെട്ടിനാട് റെസ്റ്റോറൻറ്റ് എന്നാണ്. ഇവിടെ നോൺ വെജ് ഐറ്റംസ് എല്ലാം ഉണ്ട്, veg and non veg items ഉണ്ട്.
veg
അപ്പോൾ ഞങ്ങൾ രണ്ട് ബൺ പൊറോട്ട കഴിക്കട്ടെ. ഇതെങ്ങനെയാണെന്ന് നമുക്ക് നാളെ ഒന്ന് അറിയാമല്ലോ.
എന്നറിയാം.
അപ്പം ബൺ പൊറോട്ട കൂടെ കഴിച്ചിട്ട് ഞാൻ അതും കൂടെ നിങ്ങളെ കാണിക്കാം. ആച്ചി എന്ന് പറഞ്ഞാൽ നമ്മൾ ചെട്ടിനാട് റെസ്റ്റോറൻറ്റിലാണ് നമ്മൾ വന്നേക്കുന്നത്. ഈ റെസ്റ്റോറൻറ്റിലാണ് വന്നത്, ആച്ചി ചെട്ടിനാട് റെസ്റ്റോറൻറ്റ്. ഇത് ബൺ പൊറോട്ട കഴിക്കാൻ വേണ്ടി. അപ്പം നമ്മൾ അങ്ങോട്ട് കയറി കഴിക്കാം.
കേറാം.
ഇപ്പം നമ്മുടെ ബൺ പൊറോട്ട വന്നിട്ടുണ്ട്. ഞങ്ങൾ രണ്ട് ബൺ പൊറോട്ടയെ വാങ്ങിച്ചുള്ളൂ. നമുക്കത് പോരെ, അത് മതി, ഓൾറെഡി വയ്യ.
ആ, ഓൾറെഡി വല്ല ഫുള്ളാ.
അതിൻ്റെ കൂടെ രണ്ട് കുഴമ്പ്, കുഴമ്പ് എന്ന് വെച്ചാൽ കറി വന്നിട്ടുണ്ട്. ഒന്ന് ഇത് എന്തോ ഇത് മട്ടൻ്റെയും ഒന്ന് ചിക്കൻ്റെയും കുഴമ്പാണ് വന്നേക്കുന്നത്. അപ്പം നമുക്കിനി എന്തായാലും ഈ ബൺ പൊറോട്ട ഒന്ന് കഴിച്ച് നോക്കാം, അതിൻ്റെ ടേസ്റ്റ് ഒന്ന് അറിയാമല്ലോ.
കഴിച്ചു.
ഒന്ന് കഴിച്ച് നോക്കാം ബൺ പൊറോട്ട അല്ലേ. അത് രണ്ട് ച കറി ഉണ്ടെന്ന് പറയുന്നു. ഒന്ന് നമ്മുടെ എന്തോ രണ്ടും കഴിച്ച് നോക്കാം, ബീഫ് ഒന്ന് ചിക്കനും ഒന്ന് മട്ടണും ആണെന്ന് പറയുന്നുണ്ട്. കഴിച്ചു നോക്കട്ടെ. കഴിക്കാൻ കുഴപ്പമില്ല, അത്രേ ഉള്ളൂ. നേരത്തെ മറ്റേ ചട്നി കൂടെ നോക്കണം. എന്തോ ചട്നിയാണെന്ന് സത്യം പറയാൻ മനസ്സിലായില്ല കേട്ടോ. അവർ പറഞ്ഞത് ഒന്ന് ചിക്കനും ഒന്ന് മട്ടണുമാണ്.
മട്ടന് വാങ്ങാം.
അത് നോക്കണം. വയറ് ബുന്നായി.
ഇങ്ങുണ്ട്.
ഇതാ ചിക്കൻ, ഇത് മട്ടൺ, രണ്ടും കൂടെ ഒന്ന് ഒഴിച്ചു നോക്കാം. ഇതാ മട്ടൺ കേട്ടോ, ഇതാ മട്ടൺ. ഒരു പീസൊക്കെ കിടവുള്ളൂ. ഇവിടെ മട്ടൺ വേറെ ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. മട്ടൺ മറ്റേ നെല്ലി, നല്ലി അല്ലേ, നല്ലി, മട്ടൺ ചുക്ക അതൊക്കെ ഉണ്ട്.
ഉം.
പിന്നെ അത് വാങ്ങിച്ചില്ല, ഞാൻ നോൺ വെജ് കൂടുതൽ കഴിക്കണ വാങ്ങിച്ചില്ല. ഓർഡർ അനുസരിച്ചാണ് ഇവർ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ.
ആ ജി ജിത്തുമോനും വേണ്ടേ അപ്പം കഴിക്കുവാണ്. ഞാൻ ഒരെണ്ണേ കഴിച്ചുള്ളൂ. ജിത്തുമോൻ താണ്ടെ കഴിക്കുന്നു.
രണ്ടും കൂടെ ഒന്ന് കഴിച്ചു.
ഇങ്ങോട്ട് ജിത്തു. ആ കഴിച്ചു നോക്കിട്ടോ.
ഉം. കൊള്ളാം.
കൊള്ളാം. ഗ്രേവി എങ്ങനെയുണ്ട്? ഗ്രേവി നമുക്കവിടെ മനസ്സിലാകാൻ പറ്റും പാടാ. ചിക്കൻ ഏതാ പീസുണ്ട് പിന്നെ അല്ലേ?
ഉം. മട്ടൻ കൊള്ളാം.
ആ ഇനി വാങ്ങിക്കണോ? വയറ് ഓൾറെഡി ഫുള്ളാ അല്ലേ?
ഉം.
ഇല്ലെങ്കിൽ നമുക്ക് മട്ടൺ ഐറ്റംസ് ഒക്കെ വാങ്ങിക്കാമായിരുന്നു.
ഉം.
നല്ലതാണോ?